പാട്ട പട്ട അടിപൊളിയാണ് ട്ടോ. ലക്കി സെന്ററിൽ ഇതാ മീനിന്റെ ചാകര നടന്നുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി സ്രാവ്, അതേപോലെ തന്നെ കണ്ടോ എമ്മാതിരി സാധനം വന്നിരിക്കുന്നത്. അടിപൊളി സാധനങ്ങളാണ് വന്നിരിക്കുന്നത്. നല്ല അയക്കുറ, ഏ സൂപ്പർ സാധനമാണ്. പിന്നെ കണ്ട തിണ്ടക്കിട്ട് പെട്ട പെട്ടയ്ക്കുന്ന സാധനങ്ങളാണ്. പിന്നെ ചെറുമീനുകളൊക്കെ ആയിട്ടുള്ളതാ പട്ടത്തി മാത്രം എന്ന് പറയും നമ്മളവിടേക്ക്. അങ്ങനെ ഒരുപാട് ഐറ്റംസ്, ഫ്രഷ് ഐറ്റംസ് എത്തിയിട്ടുണ്ട്. അടിച്ച് കയറി കൊണ്ട് പോകുന്നോളി, ഒരു രക്ഷയില്ല. പിന്നെ ക്രാബ് ഞണ്ടിട്ടാ, നല്ല അടിപൊളി ഞണ്ടുകളൊക്കെ എത്തിയിട്ടുണ്ട്. കണ്ടോ, സൂപ്പർ സാധനമാണ്. അപ്പൊ ചെറുമീനുകളായിട്ടുള്ള നമ്മളിത് ഷാനിമോൾ എന്ന് പറയും, സീമ എന്നൊക്കെ പറയും. ഏഹ് തെറ്റിദ്ധരിക്കണ്ട, സിനിമ നടി നല്ല അടിപൊളി സാധനമാണ്. അടിച്ച് കയറി ഇങ്ങോട്ട് പോകുന്നുള്ളൂ. പിന്നെ ദാ നമ്മളെ മത്തി, ഏഹ് ഇത് നമ്മുടെ സ്പെഷ്യൽ ഐറ്റംസ് ആണല്ലോ മലയാളികളെ, അതുകൊണ്ട്. പിന്നെ ഒന്നും പറയാ ചേട്ടാ, നല്ല കൊഞ്ച് ചെമ്മീന്, ഏഹ് അതേപോലെ തന്നെ നല്ല അടു, ഐസ്, എന്താ ജാതി പട്ട പട്ടയ്ക്കണ സാധനം. കിടുക്കാച്ചി കിർമാണി ഇഞ്ചക്കരി ഇട്ട അടിപൊളി സാധനമാണ്. പല നാട്ടിലേക്ക് പല പേരാണ് ഇതിന്. ഇവിടെ നമ്മളിത് സുൽത്താൻ ഇബ്രാഹിമാണ്, നാട്ടിലിത് കിളിമീൻ, അതല്ലെങ്കിൽ പുയ്യാപ്പിളക്കോര, അങ്ങനെ പല പേരിൽ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനമാണ്. ഇതിന് കിളിമീൻ എന്ന് പേര് വരാൻ ത- കാരണം കണ്ട, ഇതിന്റെ കളറിനെ കണ്ട ഒരു കിളിയുടെ ലുക്ക് ഉണ്ട്. അപ്പൊ എന്തായാലും കിളിയുടെ ലുക്ക് എന്ന് മാത്രമല്ല, അടിപൊളി സാധനമാണ്. കറി വെക്കാനും അതേപോലെ പൊരിക്കാനും ഒരു രക്ഷയില്ലാട്ടാ.